സ്കൂൾ എക്സാമിനേഷൻ സമയമൊക്കെ ഇങ്ങ് എത്തിയല്ലേ? അപ്പൊ അതിന്റെ ഒപ്പം തന്നെ വരുന്നൊരു കാര്യമാണ് കുട്ടികളിൽ Examination Anxiety. അപ്പോൾ Examination Anxiety എങ്ങനെ മാറ്റാം, എങ്ങനെ ഡീൽ ചെയ്യാം, ഇങ്ങനെയൊക്കെയുള്ള വീഡിയോസൊക്കെ നിങ്ങൾ ഒത്തിരി കണ്ടിട്ടുണ്ടാവും. ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനാണ് ഞാൻ വന്നത്. Examination Anxiety എന്ന് പറഞ്ഞാൽ പല രീതിക്ക് തുടങ്ങാറുണ്ട്. ചിലപ്പോൾ എക്സാമിന്റെ ടൈം ടേബിൾ കിട്ടുന്ന സമയത്ത് തുടങ്ങാറുണ്ട്. ഇല്ലെങ്കിൽ ചില ആൾക്കാർക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലായിരിക്കും, ആ ഒരു ഒരാഴ്ച എക്സാം തുടങ്ങുന്നതിന്റെ ഒരാഴ്ച മുന്നേ ഒക്കെ ആയിരിക്കും. ചില ആൾക്കാർക്ക് അത് സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഹോളിൽ കയറുന്നതിന് തൊട്ട് മുന്നേ ആയിരിക്കും, ഒരു വല്ലാത്ത ടെൻഷനായിരിക്കും. ഇല്ലെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പർ വാങ്ങാൻ വേണ്ടിയിട്ട് ഹോളിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്ന സമയത്തായിരിക്കും കുറച്ച് കൂടുതലായിട്ട് ടെൻഷൻ. ഓരോ കുട്ടികളെ അനുസരിച്ച് ഇത് മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ ഹോളിലേക്ക് കയറുന്നതിന് മുന്നേ അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പർ കയ്യിൽ കിട്ടുന്നതിന് മുന്നേയൊക്കെയുള്ള ഒരു ഭയങ്കരമായിട്ട് പേടിക്കുന്ന ആൾക്കാരുണ്ട്. ആ സമയത്തെ കുറച്ച് കാര്യങ്ങളാണ്. നിങ്ങൾ എന്തായാലും പഠിച്ചു കഴിഞ്ഞിട്ടാണ് അവിടെ ഇരിക്കുന്നത് അല്ലേ? നിങ്ങൾക്ക് കുറച്ച് ടോപ്പിക്സ് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ കുറച്ച് ടോപ്പിക്സ് നിങ്ങൾ സ്കിപ്പ് ചെയ്തിട്ടുണ്ടാവും. നിങ്ങളുടെ ഏകദേശം ഒരു ബെസ്റ്റ് ചെയ്തിട്ടായിരിക്കും നിങ്ങൾ ആ ഹോളിൽ ഇരിക്കുന്നത്, അല്ലെങ്കിൽ ഹോളിലേക്ക് കയറാൻ പോകുന്നത്. പിന്നെ നിങ്ങളുടെ കയ്യിൽ ഒന്നും ചെയ്യാനില്ല, ആ വരുന്ന ക്വസ്റ്റ്യൻ പേപ്പറിനെ നിങ്ങളുടെ ബെസ്റ്റായിട്ട് എഴുതുക എന്ന് മാത്രമേ ഉള്ളൂ അല്ലേ? അപ്പൊ പിന്നെ എന്തിനാണ് ടെൻഷൻ അടിക്കുന്നത്? അപ്പൊ ആ ടെൻഷൻ അടിച്ചതുകൊണ്ട് നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ കൂടി മറന്നു പോകുന്നൊരു സിറ്റുവേഷനിലാണ്. അപ്പൊ ചെയ്യാൻ പറ്റുന്ന ഇത്രയേ ഉള്ളൂ. ഒരു 10 മിനിറ്റ് മുന്നേ, ഹോളിൽ കയറുന്നതിന് ഒരു 10 മിനിറ്റ് മുന്നേ അല്ലെങ്കിൽ എക്സാം തുടങ്ങുന്നതിന് ഒരു 10 മിനിറ്റ് മുന്നേ ഒക്കെ നമ്മുടെ ഈ സ്റ്റഡി മെറ്റീരിയൽസ് ഒക്കെ എടുത്തങ്ങ് മാറ്റി വെക്കുക, റിലാക്സ് ആയിട്ടിരിക്കുക. അതുവരെ പഠിച്ചത് മതി. ഇനി ആ ഒരു 10 മിനിറ്റിൽ നിങ്ങൾ ടെൻഷൻ കാരണം ഒന്നും ചെയ്യാൻ നിൽക്കണ്ട. ആ ഒരു 10 മിനിറ്റിന് മുന്നേ പഠിച്ചതൊക്കെ മതി. അത് കഴിഞ്ഞിട്ട് നിങ്ങളിങ്ങനെ ഫ്രണ്ട്സിനോടൊക്കെ ചെന്ന് സംസാരിക്കുമായിരിക്കും അല്ലേ, ഒന്ന് ഓൾ the best ഒക്കെ പറയാനും ഒക്കെ. ആ സമയത്ത് അത് പഠിച്ചോ ഇത് പഠിച്ചോ അങ്ങനെയൊന്നും ചോദിക്കണ്ട. നിങ്ങൾ എന്തെങ്കിലും പഠിച്ച കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെറുതെ വേണമെങ്കിൽ ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ പറഞ്ഞു കൊടുക്കാം. അല്ലാണ്ട് ഈ ടോപ്പിക് പഠിച്ചോ ആ ടോപ്പിക് പഠിച്ചോ അങ്ങനെ ഫ്രണ്ട്സ് ചോദിക്കുവാണെങ്കിലും ആ കോൺവെർസേഷൻസിൽ നിന്നൊക്കെ പതുക്കെ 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 വിട്ട് അടുത്തൊരു ഗ്രൂപ്പിലേക്ക് പോവുക. പിന്നെ what ifs അത് ഒഴിവാക്കുക. അതായത് ഇങ്ങനെ ആയാൽ എന്ത് പറ്റും, ക്വസ്റ്റ്യൻ പേപ്പർ ഇങ്ങനെ ആയാലോ, അല്ലെങ്കിൽ ഞാൻ പഠിക്കാത്ത ഈ കോൺസെപ്റ്റിൽ നിന്നാണ് മിക്ക ക്വസ്റ്റ്യനും വരുന്നെങ്കിലോ, അങ്ങനെയൊക്കെ ചിന്തിക്കുക. അങ്ങനെ what ifs എന്നുള്ള ചിന്തകളൊക്കെ ഒന്ന് ഒഴിവാക്കുക. 10 മിനിറ്റ് മുന്നേ ബുക്ക് അടച്ചു വെക്കാൻ പറയുമ്പോൾ ചില ആൾക്കാർ അടച്ചു വെക്കും, പക്ഷെ എന്നിട്ട് ഫുൾ ആ പഠിച്ച കാര്യങ്ങൾ റീകളക്ട് ചെയ്യാൻ നോക്കും. ചിലപ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് ആ ടെൻഷനിൽ ഒന്നും ഓർമ്മ ഉണ്ടായി എന്ന് വരില്ല. അപ്പോൾ അങ്ങനെ ഓർമ്മയില്ലാതെ വരുമ്പോൾ അയ്യോ ഞാൻ പഠിച്ചതൊക്കെ മറന്നു പോയല്ലോ എന്ന് ഓർത്തിട്ട് നിങ്ങളുടെ ടെൻഷൻ കൂടുന്നതല്ലാതെ അതിന് ഒരു ഗുണം ഉണ്ടാവാൻ പോണില്ല. അപ്പൊ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് അത് നിങ്ങൾക്ക് കൂൾ ഓഫ് ടൈമിൽ ചെയ്യാം അല്ലേ? ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ വായിച്ചു കഴിയുമ്പോഴോ അല്ലെങ്കിൽ വായിക്കുന്നതിന്റെ ഇടയ്ക്കോ ഒക്കെ അങ്ങനത്തെ കോൺസെപ്റ്റ്സ് ഒക്കെ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ സമയത്ത് ആലോചിക്കാം പഠിച്ച കാര്യങ്ങളൊക്കെ. അല്ലാണ്ട് നേരത്തെ ബുക്ക് അടച്ച് വെക്കാൻ പറഞ്ഞ ആ ഒരു സമയത്തുണ്ടല്ലോ, ഹോളിലേക്ക് കയറുന്നതിന്റെ കുറച്ച് മുന്നേ, ആ സമയത്ത് നിങ്ങളൊന്നും ആലോചിക്കാൻ നിൽക്കണ്ട. പഠിച്ചതൊക്കെ അവിടെ നിങ്ങളുടെ മനസ്സിൽ തന്നെ ഇരിപ്പുണ്ട്. നിങ്ങൾ അതിനെപ്പറ്റി വീണ്ടും വീണ്ടും ആലോചിച്ച് ടെൻഷൻ ആവണ്ട. കൂൾ ഓഫ് ടൈം എങ്ങനെ ഡീൽ ചെയ്യാം എന്നുള്ളതും കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.